ഇതാണ് അച്ഛൻ ഉറങ്ങാത്ത വീട്. ചന്ദ്ര
ബാമോനെ ബാ. ചന്ദ്രേട്ടൻ പൊറോട്ടയും ഇറച്ചിയൊക്കെ തിന്നാ ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്നപ്പോ ഒന്ന് മയങ്ങിപ്പോയതാണ്.
ആണോ? അപ്പൊ എല്ലാരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു.
കഴിച്ചതല്ല കഴിപ്പിച്ചു.
അതല്ലേ, ഞാനവിടെ വന്നിരുന്നു.
ഓഹോ,
അപ്പൊ അവര് പറഞ്ഞു നീ ബില്ലും പേ ചെയ്ത് നിങ്ങളെല്ലാരും കൂടി ഇപ്പൊ അങ്ങോട്ട് ഒരുമിച്ച് ഇറങ്ങിയുള്ളൂന്ന്.
അവരങ്ങനെയും പറഞ്ഞു.
ആ, എവിടെ നമ്മുടെ ഗസ്റ്റ്? അവന് ഫുഡൊക്കെ പിടിച്ചാവോ?
പിടിച്ചു പിടിച്ചു പിടിച്ചു, നന്നായിട്ട് പിടിച്ചു.
ഔ, സമാധാനായി. അവൻ ഉറങ്ങിണ്ടാവുമല്ലേ? എന്തായാലും അവനൊന്ന് കണ്ടിട്ട് വരാം.
നിക്കണേ കണ്ടാ?
ഇതെന്താ ഇന്ത്യയുടെ ഭൂപടമോ?
അല്ലടാ, എന്റെ കുടൽമാരുടെ ഫോട്ടോസ്റ്റാറ്റാ. എടാ, നിന്റെ അച്ഛൻ കളപ്പുരക്കൽ രാഘവമേനോനെ ആ കേശവൻ പറ്റിച്ചത് നന്നായി നന്നായി നന്നായി.
ചന്ദ്ര,
ഇല്ലെങ്കിൽ ആ രാഘവമേനോനെ സ്വന്തം മകനായ നീ പറ്റിക്കും. നീ അത് മടിക്കില്ല, വഞ്ചകനാ.
ചന്ദ്ര, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ നീ.
കശാപ്പശാലയിലോ? ഞാൻ ഹോട്ടലിലാക്കിട്ടല്ലേ പോയത്.
ആ ഹോട്ടലിൽ പിന്നീട് കശാപ്പുശാലായത് നീ അറിഞ്ഞില്ലല്ലേ? പോക്കറ്റിലുണ്ടായിരുന്ന 100 രൂപ പോലും തരാതെ പോയാ വഞ്ചകനാ നീ.
ഞാൻ മുങ്ങിയതൊന്നുമല്ല. നീ കണ്ടില്ലേ ഫോൺ വന്നത്? ഞാൻ പെട്ടെന്ന് വരാന്ന് വിചാരിച്ചു പോയത്. കൂടെ വരുമ്പോ കുറച്ച് കാശ് കൂടി കൊണ്ടുവരാന്ന് വിചാരിച്ചു. അപ്പൊ അതിനവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ലെന്നല്ലേ? ആ കഴുത്തിൽ ബാഗ് കയറ്റി തൂക്കിട്ടാ നിന്റെ അനിയൻ തന്റെ കാരണം അവിടെ ഒരു ജാലിയൻ ബാലാബാഗ നടന്നത്. ശരിക്കുള്ള ജാലിയൻ ബാലാബാഗിൽ തോക്കുകളാണ് കഥ പറഞ്ഞതെങ്കിൽ ഇവിടെ ബില്ലുകൾ കഥ പറയും.
ഗ്ലാസ് 500, പ്ലേറ്റ് 500, ചില്ല് 3000, ആകെ 8000. എന്തത്?
8000 നിനക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലേ കുഞ്ഞപ്പച്ചേട്ടൻ കൊടുത്തോളും.
കുഞ്ഞപ്പേട്ടനാ? എങ്ങനെ?
ഹോട്ടലിൽ ഉഴുന്നാട്ടി.
അപ്പോ
അപ്പത്തിന് മാത്രമല്ല, ദോശക്കും ഇഡ്ഡലിക്കും പുട്ടിനും പഴത്തിനും ഒക്കെ ആട്ടേണ്ടി വരും.
അപ്പോ അല്ല, അപ്പോൾ കണ്ണിച്ചോരില്ലാത്ത ദുഷ്ട, വയസ്സും പ്രായമായ പാവത്തിനാടാ ഉൾനാട്ടം വിട്ടത്.
ഓ, പിന്നെ ഞാനിങ്ങനെ നിൽക്കല്ലായിരുന്നു, ആൾക്കാർ ഇടിച്ച് ബോധം കെട്ട് കെടുക്കായിരുന്നു.
ഇത്ര ആരോഗ്യമുള്ള നീ ഇങ്ങനെ നിൽക്കുമ്പോ? പാവം കുഞ്ഞപ്പേട്ടൻ. ഇപ്പൊ അതിന് വായിൽ പല്ലില്ലെന്നേ ഉള്ളൂ. ഇനി ഉഴുന്നാട്ടി ഉഴുന്നാട്ടി എല്ലാം കൂടി പോവൂലോ. ഇനി 8000 രൂപ ഞാൻ എവിടെ നിന്നുണ്ടാക്കി ഈശ്വര അയാളർക്കാൻ? ആ സമയത്ത് മുങ്ങണ്ടായിരുന്നു. അല്ല, അവൻ വന്ന സമയത്ത് ഇതാണ് ഗതിയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വര. 8000 രൂപയ്ക്ക് ഞാനെ കൊല്ലും.
അങ്ങനെ എല്ലാവരും കൊല്ലണ്ട. കൊല്ലാനുള്ള ഒരുത്തനെ ബാഗിൽ യൂറോ നിറച്ച് പ്ലെയിനിൽ കയറ്റി ദൈവം ജർമ്മനിയിൽ നിന്ന് വിട്ടിട്ടില്ലേ?
ഒന്നുകൂടി ശ്രമിച്ചാലോ?
ശരിയാ, try to get a first class എന്നാണല്ലോ ചൊല്ലി.
ആ, അവൻ ഉറങ്ങന്നല്ലേ?
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
അല്ല, സ്വയം ഡെഡ് ബോഡി ആവാൻ ആർക്കായാലും പേടിയുണ്ടാവും. വാപ്പാ.
Food food.
നീയല്ലേ പറഞ്ഞു ഉറങ്ങുന്ന്, എന്നിട്ട് ഫുഡ് ഫുഡ്.
ഇത് ഞാൻ നേരത്തെ കേട്ടതാണ്. അപ്പൊ ഞാൻ വെച്ച് കൂർക്കം വലിക്കണമെന്നാണ്. Food food.
ഇവൻ വൈകുന്നേരല്ലേ ഫുഡ് കഴിച്ചത്?
അതിന് രാത്രി ഫുഡ് കഴിക്കണ്ടാ. നമുക്കൊരു കാര്യം ചെയ്താലോ? ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും 2 ചട്ടി സിമെന്റോട് കലക്കിയിട്ട് പായസം എന്ന് പറഞ്ഞ് കുടിപ്പിച്ചാലോ? അന്നനാളാണെങ്കിൽ കോൺക്രീറ്റ് പോലെയാവും. പിന്നെ ഇടക്കിടക്കൊന്ന് നനച്ചു കൊടുത്തത് ഒരു ഉറപ്പിന്. പിന്നെ വിശപ്പിന്റെ പ്രശ്നം ഉണ്ടാവില്ല.
എടാ, അവന്റെ യൂറ എങ്ങനെ എടുക്കും?
ഇപ്പൊ യൂറോ എടുക്കാൻ ചെന്നാലേ നമ്മൾ രണ്ടിനെയും കൂടി ഞാൻ പിടിച്ച് മിഴികളയും.
Butterfly, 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 butterfly.
അത് ശരി, ഇങ്ങനെ ഒരാളെ വീട്ടിലുണ്ടോ? ആ ബ്രോക്കറൊന്നും പറഞ്ഞില്ലല്ലോ.
ആങ്ങള ചെറുക്കനായിരിക്കും.
ഇവിടെ മോനെ, ഡാഡി അകത്തുണ്ടോ?
Yeah.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
വണ്ടി വന്ന് നിൽക്കണ കണ്ടപ്പോ നിങ്ങളായിരിക്കുമെന്ന് ഉദ്ദേശിച്ചില്ല. റണ്ണിങ് ടൈം വെച്ച് നോക്കുമ്പോ ഒരു 10 മണിയെങ്കിലും ആവുന്ന വിചാരിച്ചേ.
ഡ്രൈവിംഗിൽ ഇപ്പൊ 110 സ്പീഡ്. പിന്നെ പെണ്ണിനെ കാണാനുള്ള ഒരു തിടുക്കവും കൊണ്ട് മോനും കൂടി ആ കോമഡി പിടികിട്ടി.
വരിക വരിക, എല്ലാരും വരിക.
നോക്കി
മോനെ സൂക്ഷിച്ചേ സൂക്ഷിച്ചേ.
ഇരിക്കൂ
ഇരിക്കൂ.
ഹലോ ഹലോ.
ഇരിക്കൂ.
മോനെ, മോൻ അപ്പുറത്തിരിക്കും.
നേരത്തെ എത്തിയോണ്ട് ബുദ്ധിമുട്ടായില്ല അല്ലേ?
എന്ത് ബുദ്ധിമുട്ട്?
മോന അവിടെ ഇരിക്ക്.
അപ്പൊ നമുക്ക് ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം.
അതിനെന്താ, മോളുടെ കോഴ്സ് മാർച്ച് കഴിയും.
MBA പഠിക്കണേ?
അതെ.
ഈ പെണ്ണ് കാണൽ ചടങ്ങ് ഓക്കെ ആണെങ്കിൽ പിന്നെ എല്ലാം പഠിപ്പ് കഴിഞ്ഞിട്ട് എന്താ?
It's all right. വേറെ ജ്യൂസ് എടുക്കാം.
മോൻ അകത്ത് പോയി കളിക്ക്. ചെല്ല് ചെല്ല്.
എന്തെങ്കിലും പറ്റിയോ?
Bali, come, come, please.
No, no, no. വേണ്ട.
Bali.
Mummy.
Butterfly, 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 bye.
എന്ത് തെമ്മാടത്തിനെ ചെക്കൻ കാണിക്കണേ? ഇവിടെ നിന്നെ ഞാൻ എന്താണ്?
എടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമ്പോ ഇതുപോലെയുള്ളവരെ ഒഴിവായിക്കൊള്ളോ.
അതെന്തിനായ നിങ്ങളുടെ വീട്ടിലെ കുട്ടി നിങ്ങളല്ലേ ഒഴിവാക്കണ്ട, അല്ല ഞങ്ങളാ.
ഞങ്ങളെ വീട്ടിലെ കുട്ടി.
പിന്നെ ഞങ്ങളുടെ കുട്ടിയാ.
ഇങ്ങനെ ബുദ്ധി വളർച്ചയില്ലാത്തൊരു കുട്ടി കുടുംബത്തിലുള്ള കാര്യം മറച്ചു വെച്ചതും പോരാ.
പട്ടി മറച്ചു വെച്ചത് നിന്റെ തന്തയാ.
തന്തയ്ക്ക് വിളിക്കുന്നോടാ പട്ടി.
അവന്റെ മേലെ ഒരു കണ്ണു വേണമെന്ന് ഞാൻ പറഞ്ഞു.
എന്റെ കണ്ണും തെറ്റി അപ്പോഴേക്ക് ഇറങ്ങിപ്പോന്ന് ഞാൻ കരുതിയാ.
ആകാശു, ആകാശു,
ഈ ആകാശം ആകാശം ആകാശത്തിലേക്ക് നോക്കി വിളിക്കാതെ ഭൂമിയിലേക്ക് നോക്കി വിളി.
നീ എന്തിനാ എന്റെ പുറകെ തന്നെ കെട്ടിയെടുക്കണത്? നിനക്ക് വേറെ വഴിക്ക് നോക്കി.
എടാ, അവൻ ഒരാളല്ലേ ഉള്ളൂ. നമ്മൾ രണ്ട് വഴിക്ക് പോയിട്ട് എന്താ കാര്യം? അവൻ ഒരു സ്ഥലത്തെ നമുക്ക് കാണാൻ പറ്റൂ.
ആകാശു, ആകാശു, ഒന്ന് ഏറ്റു വിളിക്കണം.
ഏറ്റു വിളിക്കാൻ നമ്മളെന്താ ശബരിമലക്ക് പോയണ?
ആകാശു, ആകാശു,
ആകാശോ, ആകാശോ. എന്ത്?
ഈ വീട്ടിലെന്താ ഒരു ബഹളം? ഈശ്വര, വന്നേ. ഒന്ന് നിർത്തണേ.
സോഡാ ഗ്ലാസ് വെച്ചിട്ട് ഒരു കുട്ടി ഇങ്ങോട്ട് വന്നിരുന്നു.
കുട്ടിയോ? കുട്ടിയല്ല, ഇവൻ പട്ടിയാ.
ഹാ, ഹാപ്പി ആയിട്ട്.
കാപ്പിയല്ല, കയ്യിലിരിക്കുന്ന പഴോ കാപ്പിയൊക്കെ അവര് നേരത്തെ കൊടുത്തു കാണും.
ഈ ചെറുക്കൻ നിങ്ങളുടെ ആരാ?
ആരുമില്ല.
പിന്നെ
ഇവന്റെ അനീന ജനിച്ചപ്പോ മുതല്.
എന്ന് തുടങ്ങി ആവൂ, അവൻ ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒരു കല്യാണ നിശ്ചയം ചക്കക്കൂട്ടം പോലെ ആക്കിയിട്ട് അവനിരുന്ന് സുഗന്ധദ്രവങ്ങളൊന്നും കണ്ടില്ലേ? ആ കല്യാണ പെണ്ണിന്റെ അച്ഛൻ നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ അകന്ന ബന്ധുവായതുകൊണ്ട് സാറ് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോലീസ് കേസായില്ല. എന്നിട്ടും ആ പെണ്ണിന്റെ അച്ഛൻ അതടഞ്ഞു ഇതടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രൂപ 5000 നഷ്ടപരിഹാരം ചോദിച്ചപ്പോ പണ്ടാര പലിശ എടുത്തിട്ട് ഞാൻ സോൾവ് ചെയ്തത്. വെറുതെ ഒന്നല്ലേ മുതലാളിമാര് നന്നാവാത്തത്. ഓ, അവന്റെ ഒടുക്കത്തെ ഒരു മോർണിംഗ് വാക്കിന് പോക്ക്. താനെന്താ ഞെട്ടണത്?
അല്ല, മൊത്തത്തിൽ ഞെട്ടിയിരിക്കുകയാണല്ലോ. ഏത് നേരത്താണാവോ ആ എബ്രാഹിം ലിങ്കനെ തെറി പറഞ്ഞ് ഓടിക്കാൻ തോന്നിയത്?
ഷൂട്ടിംഗ് നടക്കണ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി നോക്കി. എല്ലായിടത്തും ലിംഗം വിളിച്ചു പറഞ്ഞാണ് ആനന്ദക്കുട്ടിന്റെ ആൾക്കാർക്ക് പണി കൊടുക്കരുത്.
ആ റെന്റേക്കാരന്റെ ആൾക്കാർ ഇരിക്കപ്പുറത്ത് തരാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ 3000 രൂപ എന്നൊക്കെ പറഞ്ഞ ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ?
നിങ്ങൾക്കൊക്കെ 2000-നും 3000-നും പ്രശ്നമേ ഉള്ളൂ. എന്റെ കാര്യം അതല്ല. 25,000. നാളെങ്കിലും ആ കയറുപരി മാല സരസ്വതിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഒരു കഷ്ണം കയറുമ്പോ എന്റെ ജീവിതം തീർക്കുമെന്ന് അവര് പറഞ്ഞ്.
നിന്റെ ജീവിതം അവരുടെ ജീവിതം.
അവരുടെ ജീവിതം.
അങ്ങോട്ട് പോട്ടറി, നിനക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാവരുടെ പ്രശ്നം കൊടുത്താ തീരും. പക്ഷെ ആ ഇരുന്ന് ഉറങ്ങുന്നതേ എന്റെ ആ ജീവൻ എന്താ പ്രശ്ന? എന്താ അതിനെപ്പറ്റി ആരും ഒന്നും പറയാത്ത?
കുട്ടാതാ കപ്പം കാട്ടി കട്ടൻ കാപ്പി
കിട്ടും നിനക്ക്. മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ കട്ടൻ കാപ്പി.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമാ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ലടാ. കണ്ടാ ഉറങ്ങുന്ന നേരത്തെ സായിപ്പിനെ ഡിസ്റ്റർബ് ചെയ്യണമെന്നോട് പിടിക്കണില്ല.
Food
ഒറ്റ കുത്തിരി കൊല്ലും ഞാൻ.
നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ? എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യജീവിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
വാരി കൊണ്ടിട്ട് എന്താണ് ചിരിക്കണേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
food.
ചെന്നെടുത്ത് തിന്നെ. അടുക്കളയിൽ നല്ല ജർമ്മൻ ഗഞ്ഞിയും ചമ്മന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പോണണ്ടില്ലേ കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ.
ദൈവദോഷം പറയില്ലടാ, അങ്ങനൊന്നുമില്ല അത് പോകുന്നത്. വസന്ത പിടിച്ച താറാവിനെ പോലെയാ. അത് ഞാൻ സമ്മതിക്കാം.